Pure modal സിൽക്കിൽ പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടം പോലെ കളേഴ്സ് വന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇങ്ങനെ വരാം. ഓരോ ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ അങ്ങനെ എടുക്കാൻ സെറ്റായിട്ടോ സിംഗിളായിട്ടോ എങ്ങനെ വേണേലും പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ്. ഫസ്റ്റ് ജസ്റ്റ് കളേഴ്സ് ഒന്ന് കണ്ടുപോയിക്കോളൂ. എന്നിട്ട് ഞാൻ ഓരോരോ സെറ്റായിട്ട് എടുത്ത് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്ന് എത്ര വേണമെന്നോ എങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറയാം. ഫസ്റ്റ് വരുന്നത് നല്ല കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ടോപ്പ് ഇത്, ബോട്ടം ഇത് നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഇനി അതല്ല സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇത് കറക്റ്റ് ഇങ്ങനെ തന്നെ ലൈൻസ് പാറ്റേണിൽ ഇപ്പോൾ കഫ്താൻ മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് അങ്ങനെ തന്നെ വരും കേട്ടോ. ഡിസൈൻ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. Five hundred rupees per metre, അഞ്ഞൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ minimum order quantity one metre എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഒരു മീറ്റർ കൂടുതൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കിട്ടും. ഇതെങ്ങനെ വരുന്നു? പ്യുവർ മൊഡാൽ സിൽക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അത് മെറൂൺ അപ്പോൾ നമ്മൾ കണ്ടത്. ഇനി വരുന്നു നമ്മളൊരു ബ്ലാക്കിനോടടുത്ത ബ്ലൂ. അതായത് ശരിക്കും പറഞ്ഞാൽ അത്രയും ഡാർക്കാണ്, ഒരു ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ബ്ലാക്ക് തന്നെയാണ്. അത് ഓൾമോസ്റ്റ് ഇത്രയും ഇതാ വരുന്നു. ടോപ്പ് എടുക്ക്, ബോട്ടം ഇതാക്കാം, അല്ലെങ്കിൽ തിരിച്ചിത് ടോപ്പാക്കണേ ഞാൻ എടുക്കാം. ഇനി ഒന്ന് മാത്രം ടോപ്പിന് വേണ്ടി അങ്ങനെ എടുക്കാം. നെക്സ്റ്റ് വരുന്നു ഇൻഡിഗോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വരുത്ത പ്യുവർ മൊഡാൽ സിൽക്കാണ്. ഇങ്ങനെ വരുന്നു. Five hundred rupees per metre. അപ്പോൾ എത്ര മീറ്റർ വേണമെന്ന് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക.